നമസ്കാരം. ഇന്നലെ ബി എസ് ഐയുടെ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. അനുബന്ധമായി ചില പൊടിക്കൈകൾ കൂടെ സാധാരണ വീട്ടുകാർക്ക് അറിഞ്ഞിരിക്കേണ്ടത് പറയാൻ ഉദ്ദേശിക്കുന്നു. ഒന്ന്, നമ്മളെല്ലാവരും സാധാരണ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് തണുത്ത് ആറിക്കഴിഞ്ഞതിന് ശേഷമാണ് ഫ്രിഡ്ജിലേക്ക് കയറ്റുന്നത്. സേഫ് സെർവ് ഗൈഡ് സർട്ടിഫിക്കേഷനുള്ള ട്രെയിനിങ് കഴിഞ്ഞ ഒരാളാണ് ഞാൻ. ആ ട്രെയിനിങ് പ്രകാരം എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും അടുത്ത് ഭക്ഷണം അടുപ്പത്ത് നിന്ന് ഇറക്കി അടുത്ത പതിനഞ്ച് നിമിഷത്തിനകം നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു ഷാലോ ട്രേ, അതായത് ഒന്നര ഇഞ്ച് കന കനത്തിൽ വരുന്ന മാതിരി ലെയർ ഉണ്ടാക്കിയിട്ട് ട്രേയിൽ ഭക്ഷണം പരത്തി വെച്ചതിന് ശേഷം അപ്പം തന്നെ അടച്ച് ഫ്രിഡ്ജിലേക്ക് കയറ്റേണ്ടതാണ്. നമ്മളുടെ പൊതുവായുള്ള ധാരണ ഇത്തരം ഭക്ഷണം കേടാവും, ചൂടായിരിക്കുന്ന ഭക്ഷണം വിയർക്കും, ആവി കൊള്ളും, അങ്ങനെ നിരവധി എക്സ്ക്യൂസുകൾ നമ്മൾ മലയാളികൾ പറയാറുണ്ട്. പക്ഷേ ഭക്ഷണം എത്രയും പെട്ടെന്ന് തന്നെ സുരക്ഷിതമായിട്ട് സേഫ് സെർവ് ഗൈഡ് ലൈൻ അനുസരിച്ച് തണുപ്പിക്കേണ്ടതാണ്. അങ്ങനെ തണുപ്പിച്ച് കഴിഞ്ഞാൽ ആറോ ഏഴോ ദിവസത്തോളം ആ ഭക്ഷണം നല്ല സുരക്ഷിതമായിട്ടിരിക്കും. അതുപോലെ തന്നെ ഈ ട്രെയിൽ നിന്ന് ഓരോ സമയം എടുക്കുമ്പോൾ അപ്പോഴത്തെ ആവശ്യത്തിന് മാത്രമുള്ള ഭക്ഷണം മാത്രമാണ് എടുത്ത് ചൂടാക്കേണ്ടത്. അല്ലാതെ കഴിക്കാനായിട്ട് ഇത് പുറത്തെടുത്ത് വെച്ച് ആവശ്യത്തിനുള്ളത് എടുത്ത് ആ ഭക്ഷണം കഴിഞ്ഞ് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കേടാവുകയാണ്. ഇതുപോലെ തന്നെ റെഫ്രിജറേറ്ററുടെ പരിപാലനം. വീട്ടിലെ ഏറ്റവും ബാക്ടീരിയ നിറഞ്ഞ സ്ഥലം മിക്കവാറും റെഫ്രിജറേറ്റർ ആയിരിക്കും, ടോയ്ലറ്റ് ആയിരിക്കില്ല. ആ റെഫ്രിജറേറ്റർ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വിനാഗിരിയും ബേക്കിംഗ് പൗഡറും മാറി മാറി ഉപയോഗിച്ച് ക്ലീൻ ചെയ്യേണ്ടതാണ്. നമ്മളുടെ ഭക്ഷണം ഏറ്റവും സുരക്ഷിതമായി സൂക്ഷിക്കാനാണ് നമുക്ക് റെഫ്രിജറേറ്റർ വാങ്ങിയത്. ആ റെഫ്രിജറേറ്ററിൽ ശീതീകരണ സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അണുക്കൾ വാഴാൻ ഇടയുണ്ട്. ആ വാഴുന്ന സാഹചര്യം നമ്മൾ ഒഴിവാക്കേണ്ടതാണ്.